ഇയാളുടെ ഭാഗത്തു നിന്നപ്പോൾ ഇയാളെന്താ പറയുന്നത്? ഞാനല്ല പി വി എന്നാ പറയുന്നത്. പിണറായി വിജയൻ്റെ മകൾ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന പാർട്ടി, കിടക്കാൻ പറഞ്ഞാൽ ഉരുളുന്ന പാർട്ടി. സി പിണറായി വിജയൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ നന്ദകുമാർ? പിണറായി വിജയൻ ഒരു പെരും കള്ളനാണ്. പിണറായി വിജയൻ എത്രയോ പ്രാവശ്യമാണ് നട്ടാൽ കുരുക്കാത്തെന്നാണോ പറഞ്ഞിട്ടുള്ളത്. ഇയാൾ ഇങ്ങനെ പറയുന്നതിനകത്ത് അത്ഭുതമില്ല, ഇയാൾ കള്ളത്തരമേ പറയൂ എന്നുള്ളത് ആളുകൾക്ക് കൃത്യമായി ബോധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞത് ടെക്നിക്കാലിയ ഷെൽ കമ്പനിയാണ്, എക്സാലോജിക്കും ഷെൽ കമ്പനിയാണെന്നാണ്. അതുപോലെ തന്നെ ഈ കമല എക്സ്പോർട്ടിംഗ് കമ്പനി എന്നുള്ളതും ഷെൽ കമ്പനി ആവാനുള്ള സാധ്യത വളരെ വലുതാണ്. ഈ സ്പ്രിംഗ്ലറിനകത്തും ഒരു ഷെൽ കമ്പനി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇതെല്ലാം ഇയാളുടെ അനധികൃത സ്വത്ത് പാർക്ക് ചെയ്യാനുള്ള ഷെൽ കമ്പനികളാണ്. ലാവലിൻ കേസ് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഈ സുപ്രീം കോടതിയുടെ ഒരു സമീപനം കണ്ടിട്ട് അത് പിണറായി വിജയന് അനുകൂലമാകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്.
നമസ്കാരം. പിണറായി വിജയൻ പേരും കള്ളനാണ്. ഇത് പറയുന്നത് മറ്റാരുമല്ല, സഖാവ് വി എസ് അച്യുതാനന്ദന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന അഡ്വക്കേറ്റ് കെ എം ഷാജഹാനാണ്. CRIME ONLINE ചാനലിന്റെ പുതിയ സംരംഭമായ tea with T P N എന്ന ചാനലിലെ അഭിമുഖത്തിൽ crime channel chief editor T P നന്ദകുമാറിനോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. പേരും കള്ളൻ എന്ന് കെ എം ഷാജഹാൻ പറയുന്നതിനും കാരണമുണ്ട്. കാരണം പിണറായി വിജയൻ എത്രയോ തവണയാണ് നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ പറഞ്ഞത് തന്റെ കൈകൾ ശുദ്ധമാണെന്നാണ്. അതിനു മുൻപ് സ്വപ്നയെ അറിയില്ലെന്ന് പറഞ്ഞു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് അയ്യോ അങ്ങനെ ഒരു സംഭവമേ എനിക്കറിയില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ നിരവധി അനവധി സംഭവങ്ങളാണ് ഉള്ളത്. ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? പിന്നെ ഇയാൾ എവിടെയൊക്കെയാണ് ഷെൽ കമ്പനികൾ തുടങ്ങിയിട്ടുള്ളത്? കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയും എക്സാലോജിക് എന്നതും ഒക്കെയും ടെക്നിക്കാലിയയും ഒക്കെ ഷെൽ കമ്പനിയാണ്. ഇതൊക്കെ പിണറായി കട്ടുമുടിച്ചുണ്ടാക്കുന്ന പണമെല്ലാം കൊണ്ടുപോയി നിക്ഷേപിക്കാനുള്ള വെളുപ്പിക്കാനുള്ള കമ്പനികളാണെന്നും കെ എം ഷാജഹാൻ പറയുന്നു. മാത്രമല്ല, ലാവ്ലിൻ കേസ് പിണറായി വിജയന് അനുകൂലമാകാനുള്ള സാധ്യതയുണ്ടെന്നും ഷാജഹാൻ പറയുന്നുണ്ട്. അതെന്തുകൊണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. വിവാദ വെളിപ്പെടുത്തലുകൾ നടത്തിയ അഭിമുഖത്തിൽ പിണറായിക്കെതിരെ ക്രൈം ചാനൽ ചീഫ് എഡിറ്റർ കൊണ്ടുവന്നിട്ടുള്ള ആരോപണങ്ങൾ എല്ലാം ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്.
ഇയാളുടെ ഭാഗത്തു നിന്നപ്പോൾ ഇയാളെന്താ പറയുന്നത്? ഞാനല്ല പി വി എന്നാ പറയുന്നത്. പിണറായി വിജയൻ്റെ മകൾ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന പാർട്ടി, കിടക്കാൻ പറഞ്ഞാൽ ഉരുളുന്ന പാർട്ടി. സി പിണറായി വിജയൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ നന്ദകുമാർ? പിണറായി വിജയൻ ഒരു പെരും കള്ളനാണ്. പിണറായി വിജയൻ എത്രയോ പ്രാവശ്യമാണ് നട്ടാൽ കുരുക്കാത്തെന്നാണോ പറഞ്ഞിട്ടുള്ളത്. ഇയാൾ ഇങ്ങനെ പറയുന്നതിനകത്ത് അത്ഭുതമില്ല, ഇയാൾ കള്ളത്തരമേ പറയൂ എന്നുള്ളത് ആളുകൾക്ക് കൃത്യമായി ബോധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞത് ടെക്നിക്കാലിയ ഷെൽ കമ്പനിയാണ്, എക്സാലോജിക്കും ഷെൽ കമ്പനിയാണെന്നാണ്. അതുപോലെ തന്നെ ഈ കമല എക്സ്പോർട്ടിംഗ് കമ്പനി എന്നുള്ളതും ഷെൽ കമ്പനി ആവാനുള്ള സാധ്യത വളരെ വലുതാണ്. ഈ സ്പ്രിംഗ്ലറിനകത്തും ഒരു ഷെൽ കമ്പനി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇതെല്ലാം ഇയാളുടെ അനധികൃത സ്വത്ത് പാർക്ക് ചെയ്യാനുള്ള ഷെൽ കമ്പനികളാണ്. ലാവലിൻ കേസ് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഈ സുപ്രീം കോടതിയുടെ ഒരു സമീപനം കണ്ടിട്ട് അത് പിണറായി വിജയന് അനുകൂലമാകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്.
അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം കാണണമെങ്കിൽ ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.